നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ല എന്ന് കരുതി നമ്മൾ മാറ്റിവെച്ച ആഗ്രഹങ്ങളുണ്ടാകും, സ്വപ്നങ്ങളുണ്ടാകും, ആവശ്യങ്ങളുണ്ടാകും. ആത്മീയവും ഭൗതികവുമായ പല പരിശ്രമങ്ങളും നമ്മൾ നടത്തിയിട്ടും നടന്നു കിട്ടിയില്ല. അങ്ങനെയുള്ള ആഗ്രഹങ്ങൾ, ആവശ്യങ്ങൾ നടന്നു കിട്ടാനുള്ള അത്ഭുതകരമായ ഒരു ദിക്ർ ഇൻഷാ അല്ലാഹ് നമ്മൾ പഠിക്കുകയാണ്. ഏതാണെന്നറിയാനും എങ്ങനെയാണെന്നറിയാനും മജ്ലിസ് മുഴുവനായും കേൾക്കുക, ലിങ്ക് മറ്റുള്ളവരിലേക്ക് എത്തിച്ചെടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു സന്തോഷം നൽകട്ടെ, സമാധാനം നൽകട്ടെ, റാഹത്ത് നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന എല്ലാ സാമ്പത്തിക, ശാരീരിക, മാനസിക, പൈശാചിക വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. നമ്മുടെയൊക്കെ ആഗ്രഹങ്ങളെ അള്ളാഹു സഫലമാക്കട്ടെ. ഒരിക്കലും നടക്കില്ലെന്ന് കരുതി മാറ്റിവെച്ച ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും നമുക്ക്. അള്ളാഹു അതൊക്കെ പൂർത്തീകരിച്ചു തരട്ടെ, എല്ലാ വിഷമവും മാറ്റിത്തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, പരിശുദ്ധമായ ദുൽഖഅദ മാസം അവസാനിക്കുകയാണ്. ദുൽഹിജ്ജ മാസത്തിലേക്ക് നാം പ്രവേശിക്കാനിരിക്കുകയാണ്. ദുൽഖഅദയും ദുൽഹിജ്ജയും ഒക്കെ നമുക്ക് ഒരുപാട് ഗുണപാഠങ്ങൾ നൽകുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മളതിലേക്ക് വരികയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ല എന്ന് കരുതി നമ്മൾ മാറ്റിവെച്ച ആഗ്രഹങ്ങളുണ്ടാകും, അഭിലാഷങ്ങളുണ്ടാകും, മുറാദുകളുണ്ടാകും, ഉദ്ദേശങ്ങളുണ്ടാകും. നമ്മുടെയൊക്കെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കപ്പെടാൻ നമ്മളൊക്കെ ധാരാളം ഇസ്മുകൾ ചൊല്ലിയിട്ട്, നമ്മളൊക്കെ ഒരുപാട് ദിക്റുകൾ ചൊല്ലിയിട്ട്, നമ്മളൊക്കെ പ്രാർത്ഥനകൾ ഒരുപാട് നടത്തിയിട്ട് ഒരു രക്ഷയുമില്ല. ആത്മീയമായ പരിശ്രമം, ഭൗതികപരമായ പരിശ്രമം ഒരുമിച്ച് നടത്തി ഒരു രക്ഷയുമില്ല. അങ്ങനെ മാറ്റിവെച്ച ഒരുപാട് കാര്യങ്ങളുണ്ടാകും. അങ്ങനെയുള്ള കാര്യങ്ങൾ നടന്നു കിട്ടാനുള്ള അത്ഭുതകരമായൊരു ദിക്ർ നമ്മൾ പഠിക്കുകയാണ്. ആ ദിക്ർ നമ്മൾ വെറുതെ ചൊല്ലിയിട്ട് കാര്യമില്ല. ആ ദിക്ർ ചൊല്ലുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മൾ ആ വിഷയങ്ങളൊക്കെ പരിശോധിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്കറിയാം, ഒരുപാട് പെണ്ണ് കണ്ട് നടന്നു, കല്യാണം ശരിയായില്ല, 35 വയസ്സായി, ഇനി പെണ്ണൊന്നും കെട്ടണ്ട എന്ന് പറഞ്ഞ് നടക്കുന്ന ആ ആഗ്രഹം, ആ സ്വപ്നം മാറ്റിവെച്ച ആളുകളുണ്ടാകും. അതുപോലെ വീട് പണി, വീട് എന്ന് പറയുന്ന സ്വപ്നത്തിന് വേണ്ടി പരിശ്രമിക്കുന്നു. സമ്പത്തൊരു ഭാഗത്ത് സ്വരൂപിക്കുമ്പോൾ മറുഭാഗത്തുകൂടെ ചോർന്നു പോകുന്നു. വാടക വീട്ടിൽ തന്നെയാണ് 10-20 വർഷമായി, ഇനി സ്വന്തമായൊരു വീട് അതെനിക്ക് പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് മാറ്റിവെക്കുന്ന ആളുകളുണ്ട്. ഒരു വാഹനം മേടിക്കുക എന്നുള്ളത് എൻ്റെ ഒരു വലിയ ആഗ്രഹമാണ്, പക്ഷെ നടക്കുന്നില്ല.
ഒരുപാട് പരിശ്രമിച്ചു, ആ ഒരു സ്വപ്നം മാറ്റിവെച്ച ആളുകളുണ്ടാകും. ഗൾഫിലേക്ക് പോകാൻ ഒരുപാട് പരിശ്രമിച്ചു, നടക്കുന്നില്ല, അങ്ങനെയുള്ള ആളുകളുണ്ടാകും. അതുപോലെ നല്ല ജോലിക്ക് വേണ്ടി PSC പാസ്സാകാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നല്ല മാർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുകയാണ്. ഗവൺമെൻറ് ജോലിക്ക് വേണ്ടി എത്ര വർഷം കൊണ്ട് പരിശ്രമിക്കുന്നതാണ്. ഒടുവിൽ ആ ഒരു ആഗ്രഹം, ആ ഒരു സ്വപ്നം മാറ്റിവെച്ചു മറ്റു ജോലിയിൽ വ്യാപൃതരായ ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ടാകും. അതുപോലെ കടങ്ങൾ വീട്ടിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഭാഗത്ത് കടം വീട്ടുമ്പോൾ മറ്റൊരു ഭാഗത്ത് കടങ്ങൾ കയറി വരികയാണ്. കടക്കാരനായി മരിക്കേണ്ടി വരും, ഇനിയൊരു രക്ഷയുമില്ല എന്ന് പറഞ്ഞ് കടമില്ലാതെ ജീവിക്കുക എന്നുള്ള ആഗ്രഹം അത് നടക്കില്ല എന്ന് പറഞ്ഞ് മാറ്റിവെച്ച ആളുകൾ. അതുപോലെ പിണക്കങ്ങൾ, ഇനി എൻ്റെ ഭാര്യ തിരിച്ചു വരുമെന്ന് തോന്നുന്നില്ല, ഞാൻ എത്ര ചൊല്ലി, ഞാൻ എത്ര പറഞ്ഞു, ഇനി എൻ്റെ ഭർത്താവ് എന്നെ മടക്കി വിളിക്കുമെന്ന് തോന്നുന്നില്ല, ഞാൻ ചെയ്യാനുള്ളതൊക്കെ ചെയ്തു, ഇനി എന്തു ചെയ്യും, ഇനി എൻ്റെ ഭർത്താവ് അൺബ്ലോക്കാക്കുമെന്ന് കരുതുന്നില്ല. പ്രതീക്ഷ മങ്ങിയ വിഷയങ്ങൾ ഏതുമാകട്ടെ, മക്കളില്ലാത്ത വിഷയമാകട്ടെ, പരിശുദ്ധ മക്ക കാണണം, മദീന കാണണം, ഇങ്ങനെ തുടങ്ങിയ ആഗ്രഹങ്ങൾ ഏതുമാകട്ടെ. കുറച്ച് ആഗ്രഹങ്ങൾ നമ്മൾ പറഞ്ഞു, കമൻറ്റ് ബോക്സ് നോക്കുമ്പോൾ കാണുന്ന ചില വിഷയങ്ങൾ എണ്ണി പറഞ്ഞു എന്ന് മാത്രം. നമ്മുടെ ജീവിതത്തിൽ നടക്കില്ല എന്ന് കരുതിയ ഏത് ആഗ്രഹങ്ങളും നടന്നു കിട്ടും. അള്ളാഹു സുബ്ഹാനഹു വ തആല നടത്തിത്തരും. അതിന് നമുക്ക് വേണ്ടത് എന്താണ്? ഒരു ഉമ്മയുടെ യഖീനാണ്, ഒരു ഉമ്മയുടെ ഈമാനാണ്, ഒരു ഉമ്മയുടെ ഉറപ്പാണ്. ഇൻഷാ അല്ലാഹ് നമ്മൾ ആ ഉമ്മയെ പരിചയപ്പെടുകയാണ്, ആ മാതാവിനെ പരിചയപ്പെടുകയാണ്. ആ മാതാവിൻ്റെ തവക്കുൽ, ഈമാൻ, യഖീൻ നമ്മൾ നേടിയെടുക്കാൻ പോവുകയാണ്. എന്നിട്ട് നമ്മൾ പറയാൻ പോകുന്ന ദിക്ർ നമ്മൾ ചൊല്ലുമ്പോൾ ഏതാവശ്യത്തിന് വേണ്ടിയാണോ ചൊല്ലുന്നത്, ആ ആവശ്യം നീ നടക്കില്ലെന്ന് കരുതി മാറ്റിവെച്ചതാണെങ്കിൽ പോലും അള്ളാഹു നടത്തിത്തരും. ഏതാണ് ഉമ്മ? നമുക്കറിയാം, ദുൽഖഅദ അവസാനിക്കുന്നു, ദുൽഹിജ്ജയിലേക്ക് നമ്മൾ കടന്നു വരുന്നു. മക്കയിലേക്ക് ജനങ്ങൾ ഒഴുകുകയാണ്, ലക്ഷങ്ങളാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ ഒരുമിച്ച് കൂടുന്ന തീർത്ഥാടന കേന്ദ്രം മക്കയാണ്. അത് ഹജ്ജിന്റെ സീസണിൽ മാത്രമല്ല, റമദാനിലും മില്യൺ കണക്കിന് ആളുകൾ പരിശുദ്ധമായ മക്കയിലേക്ക് ഒഴുകുകയാണ്. ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രം. ഫ്ലൈറ്റ് വഴി, കപ്പൽ വഴി, കരവഴി, നടന്നുകൊണ്ട്, വാഹനത്തിൽ ഒക്കെ ആളുകൾ പരിശുദ്ധ മക്കയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇന്ന് നാം കാണുന്ന ജനസാഗരങ്ങൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന, കാലുകുത്താനിടമില്ലാതെ ജനങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന മക്ക, ഈ മക്കൾക്കൊരു ചരിത്രമുണ്ടായിരുന്നു. ഈ മക്കൾക്കൊരു ചരിത്രമുണ്ടായിരുന്നു. ഒരു ഇല പോലും മുളക്കാത്ത, മുകളിൽ നിന്ന് സൂര്യന്റെ താപം മരുഭൂമിയിലേക്ക് തട്ടുമ്പോൾ ആ സൂര്യന്റെ ചൂടിൽ നിന്ന് രക്ഷ ലഭിക്കാൻ ഒരു മരം പോലുമില്ലാത്ത, ഒരു കൃഷി പോലുമില്ലാത്ത, ഒരു സസ്യം പോലും മുളക്കാത്ത മക്ക, ഒരു കിണർ പോലുമില്ലാത്ത, ഒരു വെള്ളം പോലുമില്ലാത്ത മക്ക.
വറ്റി വരണ്ട മക്ക, പരന്നു കിടക്കുന്ന മരുഭൂമി. ആ മരുഭൂമിയിലേക്ക് യാത്ര പോകാൻ പറഞ്ഞു ഇബ്രാഹിം നബിയോട് അള്ളാഹു. ഇബ്രാഹിം നബി അലൈഹി സ്വലാം തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയെയും മകനെയും കൂട്ടി മക്കയിലേക്ക് യാത്രയാക്കി. അള്ളാഹുവിൻ്റെ തീരുമാനം വന്നു, ഇബ്രാഹിമേ, നീ മക്കയിൽ അവരെ തനിച്ചാക്കിയിട്ട് നീ ഇറാഖിലേക്ക് മടങ്ങിപ്പോ, നിനക്ക് പ്രബോധനം ചെയ്യണം. ആ സമയത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവോട് ദുആ ചെയ്ത സംഭവം അള്ളാഹുവിന്റെ ഖുർആനിൽ കാണാം. റബ്ബനാ ഇന്നി അസ്കൻതു മിൻ ദുർരിയ്യതി ബിവാദിൻ ഗൈരി സീ സർഇൻ ഇൻദ ബൈതിക്കൽ മുഹറം റബ്ബനാ ലിയുഖീമുസ്സലാ ഫജ്അൽ അഫ്ഇദത മിനൻ നാസി തഹ്വി ഇലൈഹിം വർസുഖുഹും മിനസ് സമറാത്ത് ലഅല്ലഹും യഷ്കുറൂൻ. അല്ലാഹുവേ, ഒരു ഇല പോലും ഇല്ലാത്ത, ഒരു ചെടി പോലും ഇല്ലാത്ത ഈ മരുഭൂമിയിലാണ് എൻ്റെ ഭാര്യയെയും പിഞ്ചോമന മകനെയും ഞാൻ തനിച്ചാക്കി പോകുന്നത്. അവർക്ക് ഫലങ്ങൾ കൊടുക്കണേ, പഴങ്ങൾ കൊടുക്കണേ, ആളുകൾ അവരിലേക്ക് തിരിക്കണേ, അവർക്ക് വെള്ളം കൊടുക്കണേ എന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അള്ളാഹുവിൻ്റെ തീരുമാനത്തിൻ്റെ മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് സമർപ്പണബോധത്തോടെ തവക്കുലോടെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം നടന്നു നീങ്ങുമ്പോൾ ഹാജറ ബീവി ചോദിക്കുകയാണ്, അല്ലയോ പ്രിയപ്പെട്ടവരെ, ആരെ ഏൽപ്പിച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നത്? എന്ത് കണ്ടിട്ടാണ് നിങ്ങൾ പോകുന്നത്? ഞങ്ങൾക്കിവിടെ ഭക്ഷണം, ഞങ്ങൾക്കിവിടെ വെള്ളം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മറുപടി പറയുന്നില്ല. തിരിഞ്ഞുപോലും നോക്കാതെ മടങ്ങിപ്പോകുമ്പോൾ ഹാജറ ബീവി റളിയല്ലാഹു തആല അൻഹു ചോദിച്ചൊരു മറുപടിയുണ്ട്, അല്ലാഹു അമറക, ഇത് അള്ളാഹു കൽപ്പിച്ചതാണോ, അള്ളാഹുവിന്റെ തീരുമാനമാണോ? ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞു, നഅം, അതെ, അള്ളാഹിന്റെ തീരുമാനമാണ് ഹാജറ. ആ സമയത്ത് ഹാജറ ബീവി പറയാണ്, ഇതല്ല യുളയ്യൂന, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾ പൊക്കോ, അള്ളാഹ് ഞങ്ങളെ കൈവിടൂല, അള്ളാഹു ഞങ്ങളെ കൈവിടൂല. ആ ഒരു യഖീൻ, ആ ഒരു തവക്കുൽ നേടിയെടുത്തുകൊണ്ടാണ് നമ്മൾ പറയാൻ പോകുന്ന ദിക്ർ നമ്മൾ ചൊല്ലുന്നത്. ഹാജറ ബീവിയുടെ യഖീൻ, അള്ളാഹ് കൈവിടൂല. എത്ര വലിയ പ്രതിസന്ധി ഉണ്ടെങ്കിലും, ശാരീരികമാകട്ടെ, മാനസികമാകട്ടെ, സാമ്പത്തികമാകട്ടെ, കുടുംബപരമാകട്ടെ, എന്തുമാകട്ടെ, അള്ളാഹു എന്നെ കൈവിടൂല. ആ ഒരു യഖീനാണ്, ആ ഒരു ഈമാനാണ് വേണ്ടത്. കയ്യിലുള്ള വെള്ളം തീർന്നു പോയി, ഇബ്രാഹിം നബി പോയി, കയ്യിലുണ്ടായിരുന്ന കുറച്ച് വെള്ളം അത് തീർന്നു പോയി, മുലയിൽ പാല് വറ്റിപ്പോയി, പിഞ്ചോമന മകൻ പാല് കുടിക്കാനില്ല, വെള്ളം കൊടുക്കാനില്ല. അവസാനം മരണത്തെ മുഖാമുഖം കണ്ട് കുഞ്ഞ് ദാഹജലത്തിന് വേണ്ടി കിടന്ന് പടയുമ്പോ ഹാജറ ബീവി റളിയല്ലാഹു തആല അടുത്ത് കണ്ട ഒരു പർവ്വതത്തിന്റെ മുകളിൽ കയറി സഫ. അവിടെ നിന്ന് വിളിച്ചു നോക്കി, ആരെങ്കിലും ഉണ്ടോ? ആരുമില്ല. സഫയിൽ നിന്നിറങ്ങി ഓടി, ഒരുപാട് ഓടണം. മർവ എന്ന് പറയുന്ന കുന്ന്, ആ കുന്നിൽ പോയി വിളിച്ചു നോക്കി, ആരെയും കാണുന്നില്ല. വീണ്ടും സഫയിലേക്ക് വന്നു, കുന്നിന്റെ മുകളിൽ കയറി, വീണ്ടും മർവയിലേക്ക് പോയി. ഇന്ന് മക്കയിൽ പോകുന്ന ആളുകൾ ഉംറ ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ ഹജ്ജ് ചെയ്യാൻ വേണ്ടി പോകുന്ന ആളുകൾ സഫയിൽ നിന്ന് മർവയിലേക്ക്, മർവയിൽ നിന്ന് സഫയിലേക്കും 7 പ്രാവശ്യം ഓടുമ്പോൾ 4ആയി, 5ആയി, അൽഹംദുലില്ലാ 6ആയി, ഇനി ഒരു പ്രാവശ്യം കൂടിയുള്ള 7ആയി എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ നടക്കുന്നത്.
ആ ഒരു ആശ്വാസത്തിൽ. എന്നാൽ 7 പ്രാവശ്യം നടന്നാൽ വെള്ളം കിട്ടുന്നുള്ള പ്രതീക്ഷ ഹാജറ ബീവിക്കുണ്ടോ? ഇല്ല. ഏഴല്ല, 70അല്ല, 70,000 തളർന്നു വീണ് മരിക്കുന്നത് വരെ നടക്കേണ്ടി വരുമോ എന്നുള്ള ആശങ്കയോടെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കം പായുന്നത്. അവസാനം ഹാജറ ബീവി റളിയല്ലാഹു തആല അൻഹ തളർന്നു പോയ നിമിഷത്തിൽ ഒരു ശബ്ദം കേൾക്കുകയാണ്. പരിശുദ്ധമായ ഹദീസിൽ കാണാം, ഫഇദാ ഹിയ ബിസൗത്തിൻ, ഒരു ശബ്ദം കേൾക്കുകയാണ്. ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കിയപ്പോൾ അവിടെ ജിബ്രീൽ അലൈഹിസ്സലാം നിൽക്കുന്നു, ഒരു ആൾ രൂപം നിൽക്കുന്നു. അഗിസിങ്കാന ഇൻദക ഖൈർ, നിനക്ക് എന്നെ സഹായിക്കാൻ കഴിയോ എന്ന് ചോദിച്ചപ്പോൾ ജിബ്രീൽ പറഞ്ഞു, ബിആഖിബിഹി ഹക്കദാ, പൊന്നുമോന്റെ കാലിട്ടടിക്കുന്ന മടമ്പിന്റെ ഭാഗത്ത് പോയി നോക്ക്, അവിടെ ഉറവ് പൊട്ടിയിട്ടുണ്ട്. ഹാജറ ബീവി റളിയല്ലാഹു അൻഹ അവിടെ ചെന്ന് നോക്കിയപ്പോൾ വെള്ളം വരികയാണ്. സം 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 സം, അടങ്ങ് അടങ്ങ്, സം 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 സം, അടങ്ങ് അടങ്ങ് എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ടില്ലായിരുന്നെങ്കിൽ സംസം കിണർ ഒരു പുഴയായിട്ടൊഴുകുമായിരുന്നു എന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ. ഏറ്റവും വലിയ അള്ള ഞങ്ങളെ കൈവിടൂല എന്നുള്ള തവക്കുൽ ഹാജറ ബീവി റളിയല്ലാഹു തആല അൻഹക്ക് അവസാന നിമിഷത്തിൽ അള്ളാഹു കൊണ്ടുപോയി കൊടുത്തു. തൻ്റെ മകൻ ഇപ്പം മരിക്കും, ആ ഘട്ടത്തിൽ കൊണ്ടുപോയി കൊടുത്തു വെള്ളം. അതാണ് യഖീൻ, അതാണ് ഈമാൻ, അതാണ് തവക്കുൽ. ആ തവക്കുലോടെയായിരിക്കണം നമ്മൾ ഈ ദിക്ർ ചൊല്ലാൻ പോകുന്നത്. ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സബ്ർ, ക്ഷമ, തവക്കുൽ പ്രസിദ്ധമാണ്. ഇഫ്അൽ മാ തുഅമർ, അള്ളാഹ് നിങ്ങളോട് എന്നെ അറുക്കാൻ കൽപ്പിച്ചിട്ടുണ്ടോ, അറുത്തുകൊള്ളുക നബിയെ. ഉപ്പാനോട് പറഞ്ഞതാണ്. ഹാജറ ബീവി റളിയല്ലാഹു തആല കുളിപ്പിച്ച് പുതിയ വസ്ത്രം ധരിപ്പിച്ച് പറഞ്ഞയക്കുകയാണ്. അവസാനം അള്ളാഹിന്റെ ഖുർആൻ പറയുന്നു, ഫലമ്മാ അസ്ലമാ വതല്ലഹു ലിൽ ജബീൻ, രണ്ടുപേരും ഒരുങ്ങിയിട്ട് മൂർച്ചയുള്ള കടാര തന്റെ പൊന്നുമോന്റെ കഴുത്തിൽ വെച്ചപ്പോൾ വനാദൈനാഹു അയ്യാ ഇബ്രാഹീം, ഇബ്രാഹീമേ എന്നൊരു വിളിയാളം വരികയാണ്. ഖദ് സദ്ദഖത്ത റുഅ്യാ, നിങ്ങൾ കണ്ട സ്വപ്നമുണ്ടല്ലോ, നിങ്ങൾക്ക് ഞാൻ അറിയിച്ചെന്ന സന്ദേശം നിങ്ങൾ പൂർത്തീകരിച്ചിരിക്കുന്നു. ഇന്നാ കദാലിക നജ്സിൽ മുഹ്സിനീൻ, ഇപ്രകാരമാണ് നബിയെ ഞാൻ സ്വാലിഹീങ്ങളെ പരീക്ഷിക്കുക, നിങ്ങൾ വിജയിച്ചിരിക്കുന്നു. പകരം ഒരാടിനെ കൊടുക്കുകയാണ്. ആ കുടുംബത്തിന്റെ കഥ പറയുന്ന ഹജ്ജ്, ആ കുടുംബത്തിന്റെ കഥ പറയുന്ന ബലിപെരുന്നാൾ, ആ കുടുംബത്തിന്റെ കഥ പറയുന്ന അറഫ, ആ കുടുംബത്തിന്റെ കഥ പറയുന്ന ഉളുഹിയത്ത്, ആ കുടുംബത്തെ പഠിക്കലാണ് ദുൽഖഅദ 1 മുതൽ 13 വരെയുള്ള ദിവസങ്ങൾ. ആ കുടുംബത്തിന്റെ തവക്കുലും ഈമാനും യഖീനും നമ്മൾ നേടിയെടുക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നമ്മുടെ ജീവിതത്തിന്റെ ഏതാവശ്യങ്ങളും ഏത് സങ്കടങ്ങളും അള്ളാഹു മാറ്റിത്തരും. അള്ളാഹുവിനെ ആ ഒരു പ്രതീക്ഷയിൽ, വിശ്വാസത്തിൽ, ഈമാനിൽ നമ്മൾ ചൊല്ലേണ്ട ദിക്ർ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്നുള്ളതാണ്. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ.
ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. ഒരിക്കലും നടക്കില്ല എന്ന് കരുതി നമ്മൾ മാറ്റിവെച്ച ആവശ്യവും ഈ ഒരു ഈമാനോടെ നമ്മൾ ചൊല്ലിയ അള്ളാഹു നടത്തിത്തരും. 100% അള്ളാഹു നടത്തിത്തരും, യാതൊരു സംശയവുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബിയെയും കുടുംബത്തെയും പഠിക്കാനും പകർത്താനും നമുക്ക് തൗഫീഖ് നൽകട്ടെ. നമ്മുടെയൊക്കെ ആവശ്യങ്ങൾ, ഹലാലായ മുറാദുകൾ, അഭിലാഷങ്ങൾ, ആഗ്രഹങ്ങൾ അള്ളാഹു സഫലമാക്കട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.